ഇനി വാദ്യോപകരണങ്ങളൊന്നും തന്നെ ഇല്ലാതെ സ്വന്തം കണ്ഠനാളങ്ങൾ കൊണ്ടുള്ള ഒരു സംഗീത കച്ചേരിയാണ്.
പാഹി മാം ശ്രീ രാജരാജേശ്വരി, പാഹി മാം ശ്രീ രാജരാജേശ്വരി, പരിപാഹി മാം ശ്രീ രാജരാജേശ്വരി, ശുഭകരി ശൗഭും കരിപാം മാം ശ്രീ രാജരാജേശ്വരി, ശുഭകരി ശൗഭും കരിപാം മാം ശ്രീ രാജരാജേശ്വരി, പരിപാഹി മാം ശ്രീ രാജരാജേശ്വരി, ശുഭകരി ശൗഭും കരിപാം മാം ശ്രീ രാജരാജേശ്വരി. സനി തപ്പമഗ നിസരി നിദ പമ പാം ഹിമാ സനി സത്സനി സഗമ്മ പദനി സരി പാം ഹിമാ സനി സത്സനി സനി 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 ദ പമ ഗരി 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 സനി ദ പമ സത്സനി സനി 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 ദ പമ ഗരി ഗരി സി ന പമ പ നി പ ഹിമാം ശ്രീ രാജ രാജേശ്വരി ശുഭകരി ശൗഭും കരി പാം ഹിമാം ശ്രീ രാജ രാജേശ്വരി.
രാജരാജേശ്വരി ശുഭാകരി ശൗം ഗരി പാ ഹിമാദ്രി രാജരാജേശ്വരി.
വീണ്ടും ഇതാ ഒരു ഗൾഫ് യാത്രക്ക് തുടക്കം ഇവിടെ നിന്ന് ആരംഭിക്കുകയാണ്. Atlas black and white comedy show.
ഇതാണ് നമ്മൾ SMS അയച്ച് ഗിന്നസ് ബുക്കിൽ പേര് നേടാൻ നേടിയ ചേട്ടന്റെ വീട്.
ആണല്ലേ?
അതെ അതെ അതെ.
ആരാണ് ഇവിടെ കിടന്ന് ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കിയത്? നിങ്ങൾ ഈ 10-20 പേരകത്തേക്ക് വന്നിട്ട് വല്ല പ്രശ്നം ഉണ്ടാക്കേണ്ട വല്ല
10-20 പേരാ?
പേരാ?
ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ.
രണ്ടുപേരെയുള്ള പണ്ടത്തെ പോലെ പെണ്ണ് പിടിക്കാനുള്ള മോനെ, അല്ല കണ്ണ് പിടിക്കാനുള്ള.
ആ ആ
അപ്പൊ ഈ ഡോക്ടർ പറഞ്ഞ് ഒരു ഓപ്പറേഷൻ ചെയ്താൽ നിന്റെ ലോങ് സൈറ്റ് വീണ്ടു കിട്ടുമെന്ന് പറഞ്ഞ്.
എന്നിട്ടും ചെയ്തില്ലേ?
അപ്പൊ എനിക്കൊരു പേടി, വല്ലാത്തൊരു പേടി.
അന്നാ പിന്നെ ഡോക്ടറോട് പറയായിരുന്നില്ലേ?
ഡോക്ടറോട് പറഞ്ഞപ്പോൾ എന്നേക്കാൾ പേടി ഡോക്ടർക്ക്. അപ്പം അയാളുടെ ആദ്യത്തെ ഓപ്പറേഷനാണ്, എൻ്റെ ആദ്യത്തെ ഓപ്പറേഷനാണ്.
ശരി, അത് ശരി,
അപ്പം ഞാൻ പറഞ്ഞു, ഇപ്പോൾ രണ്ട് ഓപ്പറേഷനും കൂടി ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എൻ്റെ അടിയന്തരവും നടക്കുകയുള്ളൂ.
അത് ശരി.
നിന്നെ ഞാൻ ഇതിനു മുമ്പ് എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, തിരുവനന്തപുരത്ത്.
എവിടെയാ കണ്ടിട്ടുള്ളത് ഓർക്കുണ്ടോ? കറക്റ്റ്, തിരുവനന്തപുരത്ത്. Okay okay.
അന്ന് നിന്നെ കാണാൻ വേണ്ടി ഞാൻ അവിടെ വന്ന്, തിരുവനന്തപുരത്ത് വന്ന് ഫാമിലി വിത്ത് വന്നു കഴിഞ്ഞപ്പോ നിന്നെ കാണാൻ എന്ത് തിരക്കാണെന്നറിയാം.
ആണാ?
അതങ്ങനെയാണ്.
ആരുടെയൊക്കെ മോനാണിവൻ, എൻ്റെ പൊന്നെ, ഇവനെ കാണാൻ ഭയങ്കര തിരക്കായിരുന്നു.
ആഹാ, ആണാ?
വന്ന് അടുത്ത് വന്ന് ഇങ്ങനെ തൊടാൻ കൊതിയായിരുന്നു കേട്ടോ സത്യം.
അപ്പൊ തൊടായിരുന്നില്ലേ ചേട്ടന്?
തൊടാൻ വേണ്ടി വന്നപ്പോഴാ സെക്യൂരിറ്റി പറഞ്ഞു തൊടണ്ട കുരങ്ങ് മാന്തു. നിങ്ങൾ ഇന്നലെ ഒരാഞ്ഞ് നന്നായിട്ടാ.
എന്താ?
അതെന്താ?
അപ്പൂപ്പൻ 75,000 രൂപയുടെ മോതിരം വിഴുങ്ങി.
എന്റെ ദൈവം!
ശ്വാസം മുട്ടിന് മരുന്ന് മേടിച്ചു കൊടുത്ത മനുഷ്യനാണ് ഗുളികയാണെന്നും പറഞ്ഞ് ഇതെടുത്ത് വിഴുങ്ങി.
ആ
എന്നിട്ട്
ഞാനാണെങ്കിൽ ചങ്ക് പൊട്ടി ചത്തുപോയി. പിന്നെ ഡോക്ടറെ അടുത്ത് എന്ന് പറഞ്ഞ് ഡോക്ടർ മിടുക്കനാണ്. അപ്പം തന്നെ ഓപ്പറേഷൻ ചെയ്ത് ആ ഡയമണ്ട് പുറത്തേക്കെടുത്ത്.
ആണല്ലേ?
സമാധാനം.
75,000 വീണ്ടും കിട്ടിയപ്പോഴാണ് കൊടുത്ത് ഡോക്ടർക്ക് ഒരു 15,000 വേറെ. പിന്നെ എല്ലാവരും കൂടി സന്തോഷത്തിന് പുറത്ത് ഊട്ടി കൊടൈക്കനാലെല്ലാം കൂടി ചുറ്റിക്കറങ്ങി ബാക്കി തിരിച്ചു വന്ന് അടിപൊളി പാർട്ടിയൊക്കെ നടത്തി. ബാക്കി ഉണ്ടായിരുന്ന 8,000 രൂപ കൊണ്ട് അപ്പൂപ്പൻ്റെ അടിയന്തരവും നടത്തി. ഇത് ഞാൻ നടത്തൂലായിരുന്നു. ഡോക്ടറോട് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞ് അടിയന്തരമായിട്ടൊരു ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് പോരെ അടിയന്തരം എന്ന് പറഞ്ഞു. ആ വാക്ക് പാലിക്കാൻ വേണ്ടി മാത്രം ആ കാശ് മുടക്കി, അല്ലെങ്കിൽ അത് ഞാൻ മുടക്കൂല.
അത് ശരി.
പേരെന്താന്ന് പറഞ്ഞാൽ സുന്ദർലാൽ ഷെട്ടി.
സുന്ദർലാൽ ഷെട്ടി. അതെ അതെ അതെ
ഭംഗിയുള്ള പേരാണ്, ഹിന്ദി നെയിമാണ് സുന്ദർലാൽ ഷെട്ടി.
അതെ അതെ, അതാണ്.
സുന്ദർ ഭംഗിയുള്ള, ലാൽ ചുവപ്പ് നിറം, അണ്ടർവെയർ.
അതെ.
ഭംഗിയുള്ള ജോപ്പ് അണ്ടർവെയർ വന്ന് നിൽക്കണേ, കൂട്ടുകാരനായിട്ട് കൊണ്ട് നടക്കണേ. എന്തുവാടാ ഒരു മനുഷ്യനിട്ടേക്കണ പേരാണ് ഇത്. എടാ ആരെങ്കിലും ഇടുവാടാ ഈ 3 പേരൊക്കെ മനുഷ്യനി.
അല്ല, ചേട്ടന്റെ പേരെന്താ?
സാഗർ എലിയാസ് ജാക്കി.
3 പേരോ?
മഹാന്മാരൊക്കെ 3 പേരല്ലേ? രാജാ റാംമോഹൻ റായ്, സുഭാഷ് ചന്ദ്രബോസ്, മോഹൻദാസ് കരംചന്ദ് ഗാന്ധി, ഇപ്പതേ മുഹമ്മദ് അജ്മൽ കസബ്.
ചേട്ടനങ്ങനെ ഈ മൂന്ന് പേര് വീണ്, ചേട്ടനങ്ങനെ ഈ മൂന്ന് പേര് വന്ന്, പിന്നെ
ഞാനിട്ടതല്ല, നാട്ടുകാരിട്ടതാണ്.
അതെങ്ങനെ?
ഞാനൊരു ദിവസം ഫ്ലൈറ്റിൽ യാത്ര ചെയ്തെന്ന് പറഞ്ഞപ്പോൾ ആൾക്കാർ എന്നെ സാഗർ എന്ന് വിളിച്ചു. ട്രെയിനിൽ യാത്ര ചെയ്തെന്നപ്പോൾ എന്നെ നാട്ടുകാർ ഏലിയാസ് എന്ന് വിളിച്ചു.
അത് ശരി.
ഒരു ദിവസം ഞാൻ തിരക്കുള്ള പ്രൈവറ്റ് ബസ്സിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ തൂങ്ങി നിൽക്കുമ്പോൾ പുറകിൽ നിന്ന് ആരോ വിളിച്ചതാ.
ചാക്കി. ഇവിടെ ഞങ്ങൾ വിളിച്ചതാ.
ഞങ്ങൾ വിളിച്ചാണ്.
ആ നിങ്ങൾ വിളിച്ചോ? ഇവിടെ നിന്ന് ആരോ ഒരു വിളി വന്ന പോലെ എനിക്ക് തോന്നി.
ആ,
അത് വേണ്ട കേട്ടാ. പിന്നെ എന്തൊക്കെയുണ്ട് മോനെ? നിങ്ങൾ സത്യം പറഞ്ഞ് രണ്ടുപേരും കൂടി ഇങ്ങോട്ട് കാലെടുത്ത് വെച്ചോടി എൻ്റെ ഒരു ദോഷം പോയി, സന്തോഷം.
എന്ത് ദോഷം? പൊന്നു ചേട്ടാ, ചേട്ടൻ ഈ ഗിന്നസ് ബുക്കിൽ കയറാൻ നടക്കുന്ന ആളല്ലേ?
ഞാൻ ഗിന്നസ് ബുക്കിൽ കയറിയ സമയത്ത് എൻ്റെ വീട്ടിൽ കള്ളം കയറി.
ആ,
എന്നിട്ട് പാവാട വേണമെന്നുള്ള പാട്ട് പാടിക്കൊണ്ടിരിക്കുമ്പോൾ വീട്ടിൽ കയറി ഒരു കള്ളം കയറി ഭാര്യയുടെ പാവാട എടുത്തുകൊണ്ട് പോയി.
പഴയ ഒരു സിനിമ ഇപ്പൊ പുതിയതായിട്ട് ഇറങ്ങിയല്ലോ, നീലത്താമര. അപ്പൊ അതിനകത്ത് ആ അനുരാഗ വിലോചനയായി, അടിമാലി റാലിയൊന്നുമല്ല, അനുരാഗ വിലോചനയായി എന്ന് പറഞ്ഞ പാട്ട്.
അടിമാലി വിമോചന റാലി. പിന്നെ അനുരാഗ വിലോചനായി.
ആ അതന്നെ.
അത് തിരിച്ചു പാടിയാൽ ചിലപ്പോൾ അടക്കം നോക്കാം, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ആ ശരി ശരി.
ഗരനാനുവിയാന ജലോവി റേലതിമാലയാനദഹീമോ ലേമേട്ടിപ്പക്കുൽനി നോന്ദ്രജോ കടുന്തി ഇളനായിന പൈങ്ങറ ഇഴുതാൻ രൂക്കടുന്തി. ഗരനാനുവിയാന ചലോവി റേലതിമായാനദഹീമോ ലേമേട്ടിപ്പക്കുൽനി നോന്ദ്രജോ കടുന്തി ഇളനായിന പൈങ്ങറ ഇഴുതാൻ രൂക്കടുന്തി.
അടിപൊളിയാട്ടാ, സൂപ്പറായിരുന്നു.
അടിപൊളിയായിരുന്നു. അങ്ങനെ അങ്ങ് ചേട്ടാ, ഇവിടെ ഒരുപാട് കൊച്ചു കുട്ടികളുണ്ട്. കൊച്ചു കുട്ടികൾക്ക് വേണ്ടി അണ്ണാറ കണ്ണാവ അതൊന്ന് തലതിരിച്ചോടാൻ പറ്റും.
നിനക്ക് വേണ്ടി എന്ന് പറഞ്ഞാൽ പോരെ, പിന്നെ നീ എന്തിനാണ് അതുങ്ങടെ പേര് പഠിക്കണത്? നാക്കറണ്ണാവാലവാപ്പു തങ്ങാച്ചം വാണ്ടാക്കൂ, ഇണ്ണാക്കറണ്ണാവാലവാപ്പു തങ്ങാച്ചം വാണ്ടാക്കൂ, ഇണ്ടവാവു ഇൽമേവാരു ഉണക്കൽ തന്നാരപ്പു താത്താം ലങ്ങേന എന്റെ വിഷുപാലു പുള്ളവൈ ഞാണഞ്ഞപ്പിക്കാക്കിനേനാം ലുരിക്കാം ഞാൻ നംനോ പോ തിങ്ങാച്ച.
അടിപൊളിയാട്ടാ.
അടിപൊളിയായിരുന്നു, സൂപ്പർ ആയിരുന്നു.
സമ്മതിക്കണം, അല്ലെ ഞാൻ സമ്മതിക്കൂല.
അല്ല ഏട്ടാ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ ജീവിതത്തെ കുറിച്ച് എന്താണ് ചേട്ടന്റെ കാഴ്ച?
ആ ജീവിതം എന്ന് പറഞ്ഞാൽ SMS പറഞ്ഞ ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു ഒരു ശരിക്കും പറഞ്ഞ ഒരു സ്കൂട്ടറാണ്. ഇതിൽ ഫ്രണ്ട് ടയർ ഭർത്താവും ബാക്ക് ടയർ ഭാര്യയുമാണ്.
ആ,
ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം പഞ്ചറായി പോയാൽ വണ്ടി മുമ്പോട്ട് പോകുമോ?
ഇല്ല.
ഇല്ല പോയില്ല.
അപ്പൊ ബുദ്ധിമാനായ ഡ്രൈവർ എന്ത് ചെയ്യും?
എന്ത് ചെയ്യും?
സ്റ്റെപ്പിന് ഒരെണ്ണം കാണും,
അല്ല, അപ്പൊ
ചേട്ടന് സ്റ്റെപ്പിനി.
ഒരു സിംഗിൾ പഞ്ചറും ഒരു ഡബിൾ പഞ്ചറും.
കള്ളാ കള്ളാ കള്ളാ. തലക്ക് മൂത്തത് ചേട്ടനാണോ?
തലക്ക് മൂത്തത് ഏറ്റവും ഇളയവനാ.
അല്ല, ഇളവൻ എങ്ങനെ തലക്ക് മൂത്തത്? അതല്ല ചോദിച്ചത്, നിങ്ങളുടെ ഫാമിലിയിൽ മൂത്തതാരാണ്?
വീട്ടിൽ മൂത്തത് അച്ഛൻ, അച്ഛൻ്റെ ഇളയത് അമ്മ, അമ്മയുടെ ഇളയത് ഞാൻ, എൻ്റെ ഇളയതാണ് വൈഫ്.
എന്നിട്ട് ആൾക്കാരാണ് വൈഫാ മൂത്തതെന്നാണല്ലോ.
അത് ഞാനും അവളും കൂടി പറയുമ്പോൾ ഈ നാട്ടുകാർ പറയും ഇവളിച്ചിരി മൂപ്പാണല്ലടാന്ന് പറയും. അല്ലാണ്ട് നീ ഉദ്ദേശിക്കുന്ന രീതിയിൽ എന്നേക്കാൾ മൂത്തതല്ല അവൾ.
നമുക്കൊക്കെ ജീവിതത്തിൽ ഒരുപാട് അബദ്ധങ്ങൾ ഉണ്ടാവാറുണ്ട്. ചേട്ടന് ജീവിതത്തിൽ മറക്കാനാവാത്ത ഏതെങ്കിലും അനുഭവം, അബദ്ധം?
അബദ്ധം. അന്ന് എൻ്റെ ജീവിതത്തിൽ ഞാനൊരു 12:30 മണിയായപ്പോൾ ഞാൻ ഇരുന്ന് TV കാണുക രാത്രി. ഞാനിങ്ങനെ F channel കണ്ടുകൊണ്ടിരിക്കണേ.
ഫാഷൻ ചാനൽ
അതും കണ്ട് ഈ പകുതി വസ്ത്രം കൊടുത്ത പെൺകുട്ടികളുടെ ഒരു ഹ്രസ്വചിത്രം കണ്ടിരിക്കണേ. പെട്ടെന്ന് 5 വയസ്സുള്ള ടിൻറ്റി മുൻ ചാടി എണീറ്റ് പുറകിൽ വന്നിട്ട് പറഞ്ഞ്, പപ്പ എന്താ കാണണേന്ന് ചോദിച്ചപ്പോൾ ഞാൻ ചമ്മി നാറിപ്പോയി. ഞാൻ പറഞ്ഞു, പോനെ പാവപ്പെട്ട പെൺകുട്ടികളുടെ ഒരു ഹ്രസ്വചിത്രം കാണണേന്ന് പറഞ്ഞു. ഇവൻ ഉടനെ പോയി തിരിച്ചു വന്നിട്ട് ഇതിലും പാവപ്പെട്ടവരുടെ വരുമ്പോൾ എന്നോടൊന്ന് പറയണോ? ഞാനാണെങ്കിൽ ചമ്മി പണ്ടാരം മുടങ്ങി കിടുങ്ങിപ്പോയി.
അല്ല, ചേട്ടൻ എത്ര കുട്ടികളുണ്ടപ്പോ മൊത്തം?
എത്ര കുട്ടികളെന്നറിയില്ല, കുറേ എണ്ണം അച്ചാ അച്ചാന്ന് പറഞ്ഞ് വിളിച്ച് നടക്കും. എവിടെയാണ് നേരെ ഞാൻ ഈ SMS കയറാൻ നടക്കണില്ല. അതിനിടയ്ക്ക് ഇത് എത്തിന് ഏതൊക്കെയാണ് എന്തൊക്കെയാണെന്നൊരു പിടുത്തമില്ല. ഏതായാലും നിങ്ങൾ തമ്മിൽ അടുത്ത സ്ഥിതിക്ക് ഞാൻ പറയുക, പുറത്തു പറയരുത്.
ധൈര്യമായിട്ട് പറഞ്ഞോ. ഇല്ല,
കേരളത്തിൽ ഇപ്പൊ പഴയ കേസുകളൊക്കെ കുത്തിപ്പൊക്കണ സമയമാണ്,
എനിക്കറിയാം, അഭയ കേസൊക്കെ ഇപ്പൊ പൊങ്ങി വരുന്നല്ലേ.
പറയരുത്. മാഞ്ഞു പോയ കേസാ. ടൈറ്റാനിക് മുങ്ങിയതല്ല,
പിന്നെ
പിന്നെ
മുക്കിയതാണ്.
ആര്?
ഞാനും അച്ഛനും വലതുകാലം തളർന്നു കിടക്കണ ചിറ്റപ്പനും കൂടി. സത്യം അമ്മച്ചിയാണ്.
എടാ
പുള്ളിക്ക് പ്രാന്താണടാ.
ഞാൻ വിശ്വസിക്കാത്ത ദൈവങ്ങളാണ് സത്യം.
ഭ്രാന്താടാ.
ഭ്രാന്ത് എനിക്കാ, നിന്റെ അച്ഛനാണ് ഭ്രാന്ത്. ഇത്ര നേരം നീ ചോദിക്കണ ചോദ്യങ്ങൾക്കൊക്കെ ഞാൻ കൃത്യമായിട്ട് മറുപടി നൽകിയ.
പിന്നെ ടൈറ്റാനിക് മുങ്ങി എന്നൊക്കെ നിങ്ങൾ മുക്കി എന്നൊക്കെ പറഞ്ഞ ഭ്രാന്തനല്ലേ നിങ്ങൾ?
എടാ, നീ ചോദിക്കുന്ന ഓരോ ചോദ്യങ്ങൾക്ക് ഞാൻ മറുപടി പറഞ്ഞു.
ഭ്രാന്ത് വർത്താനമല്ലേ നിങ്ങൾ പറഞ്ഞോണ്ടി?
പിന്നെ ഭ്രാന്തല്ല നിങ്ങൾ?
നീ അത് കുത്തിപ്പൊക്കിയിട്ട് ഞാൻ CBI ഇങ്ങോട്ട് വീട്ടിലേക്ക് വരട്ടെ.
പിന്നെ അതിപ്പോ
ഭ്രാന്താടാ, വിളിച്ചോണ്ട് പോടാ അവനാ. ഹലോ, ആടി, ഞാൻ ഇവിടെ ഇങ്ങനെ നിൽക്കണേന്ന്.
നീ പറ, എൻ്റെ അടുത്ത്
അവ ഞാൻ ചക്കരെ ഉമ്മ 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 ഉമ്മ. ഞാൻ പറയാം, നമുക്ക് തമിഴ് മറ്റേ നമ്മുടെ മറ്റേ ഇന്ന മുഖാമുഖം പരിപാടി ചെയ്തിട്ട് ഭാര്യയാണ് ഭാര്യ. അപ്പം അങ്ങോട്ട് വരാം ചക്കരെ ഉമ്മ ഉമ്മ ഉമ്മ. ഞാൻ ഇപ്പോൾ വരാം. ഡാഡിക്കൂളിൻ്റെ തമിഴ് ഇറങ്ങിയിട്ടുണ്ട് തടുത്ത തന്ത്, അത് കാണാൻ പോവാം.
ഡാഡിക്കോ?
പിള്ളേരെയൊക്കെ വേണ്ട, പിള്ളേരൊക്കെ അവിടെ ആരെങ്കിലും ആക്ക്. പിള്ളേരവിടെ കിടക്കട്ടെ.
എടാ എടാ, നിന്റെ കല്യാണം കഴിച്ചിട്ട് എത്ര നാളായി?
ഭാര്യയെടുത്താണ്ടാ സംസാരിക്കുന്നേ. 8 വർഷമായി
എന്റെ 10 വർഷം. നീ എത്ര പ്രാവശ്യം ഭാര്യനെ വിളിച്ചിട്ടുണ്ട്?
ഞാൻ വരാണ്, ഞാൻ പറഞ്ഞില്ലേ,
ഞാൻ വിളിക്കാറൊന്നുമില്ല. അവളാര്
ഞാൻ എത്ര പ്രാവശ്യം വിളിച്ചിട്ട് അങ്ങനെ രണ്ടോ മൂന്നോ പ്രാവശ്യം.
ഞാൻ ഉമ്മ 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 ഉമ്മ.
ഇവരെന്ത് സ്നേഹത്തോടെയാടാ ഭാര്യ അടുത്ത് സംസാരിക്കുന്നത്.
ഭ്രാന്തനാണെങ്കിലും ഭാര്യയോട് ഭയങ്കര സ്നേഹ പുള്ളിക്ക്.
നമുക്ക് രണ്ടുപേരും കൂടി പോയിട്ട് ഊട്ടി കൊടൈക്കനാൽ വഴി പറ്റുമെങ്കിൽ ബർമ്മ വഴി ബംഗ്ലാദേശ്.
ഞങ്ങൾ 8ഉം 10ഉം വർഷമൊക്കെ ആയി ചേട്ടാ കല്യാണം കഴിച്ചിട്ട്. ഞങ്ങൾ ഞങ്ങളുടെ ഭാര്യമാരടുത്ത് ഇത്രയും സ്നേഹത്തോടെ ഇതുവരെ സംസാരിച്ചിട്ടില്ല.
6 മാസത്തിലൊരിക്കൽ ഞാൻ അവളെ വിളിക്കുള്ളൂ.
എന്റെ പൊന്നു ചേട്ടാ, ചേട്ടൻ എന്ത് സ്നേഹത്തോടെയാണ് ഇത്രയും കാലമായിട്ട് ഭാര്യ അടുത്ത് സംസാരിക്കുന്നത്.
സ്നേഹ.
ഞാനിപ്പോൾ സംസാരിച്ചത് എൻ്റെ ഭാര്യയോടല്ല,
പിന്നെ
പിന്നെ
ദൈവൻ്റെ ഭാര്യയോട്.
നമ്മുടെ സാറ്.
ആ, അപ്പൊ ഞാൻ ഒരു പ്രത്യേക കാര്യം പറയാനാണ് നിങ്ങളുടെ അടുത്തോട് വരുന്നത്. മനസ്സിലായല്ലോ അല്ലേ? എൻ്റെ സ്പോൺസറാണിത്.
നമസ്കാരം.
അപ്പൊ ഞാൻ 15 വർഷമായല്ലോ ഗൾഫിൽ ജോലി ചെയ്യണത്. ഞാൻ ഏതായാലും കേരളത്തിലേക്ക് മടങ്ങി പോകാൻ തീരുമാനിച്ചു.
അയ്യോ
അയ്യോ എന്റെ പൊന്നു സാറേ, കേരളത്തിലേക്ക് മടങ്ങി പോകരുത്.
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? നിങ്ങളിവിടെ വന്നിട്ട് ആകെ 10-15 ദിവസമല്ലേ ആയുള്ളൂ. They came to Gulf only 15 days back from Kerala. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് 10-25 വർഷമായി ഇവിടെ ജോലി ചെയ്യുന്നു, ഇവിടെ മടുത്തു എനിക്ക്.
എന്റെ പൊന്നു സാറേ, കേരളത്തിൽ ഇപ്പോഴത്തെ അവസ്ഥ സാറിന് അറിയോ?
ഇല്ല.
പണ്ടേ പോലെ ചേലില്ല കേരള നാട്ടിൽ, അയ്യോ സാറേ കോലം കെട്ടാമലനാട്. പണ്ടേ പോലെ ചേലില്ല കേരള നാട്ടിൽ, അയ്യോ സാറേ കോലം കെട്ടാമലനാട്. മലയാളക്കരയിൽ നിന്നും ഈ നാട്ടിൽ വന്നൊരു സാറേ, ഇന്നത്തെ കേരള നാടിൻ കഥകൾ അറിയാമോ? പണ്ടത്തെ നന്മകളൊക്കെ ഇന്നിപ്പം പമ്പ കടന്നേ, സ്വർഗം പോലാണ് നാടെന്നാരു പറഞ്ഞെന്നേ. പണ്ടൊക്കെ പച്ച വിരിച്ച മാമലകൾ കാണാമെങ്കിൽ ഇന്നിപ്പം മാനം മുട്ടണ ഫ്ളാറ്റുകളാണവിടെ. മലയെല്ലാം വെട്ടി നിരത്തി അവിടെല്ലാം ഫ്ളാറ്റു നിരത്തി, കാശുള്ളോൻ കാശും കൊണ്ട് കാശുണ്ടാക്കുന്നേ. പണ്ടേ പോലെ ചേലില്ല കേരള നാട്ടിൽ, അയ്യോ സാറേ കോലം കെട്ടാമലനാട്. മണലെല്ലാം കോരിക്കോരി പുഴയെല്ലാം വറ്റി വരണ്ടേ, കുടിവെള്ളം കിട്ടാൻ പോലും കാശ് കൊടുക്കേണം. പുഴയെല്ലാം പോയാലെന്താ മണലെല്ലാം വാരിയെടുത്ത് സാറന്മാർ കോടികൾ വാരി കൂട്ടുന്നുണ്ടല്ലോ. പണ്ടേ പോലെ ചേലില്ല കേരള നാട്ടിൽ, അയ്യോ സാറേ കോലം കെട്ടാമലനാട്. പണ്ടൊക്കെ കാളകളല്ലോ പാടങ്ങൾ ഉഴുതുമറിച്ചു, ഇന്നവിടെ ടിപ്പർ ലോറികൾ മണ്ണു നിറയ്ക്കുന്നേ. പണ്ടൊക്കെ പാടത്തെല്ലാം നെല്ലാണ് വിതയ്ക്കണതെങ്കിൽ ഇന്നിപ്പം പാടത്തെല്ലാം വില്ലകളാണല്ലോ. പണ്ടേ പോലെ ചേലില്ല കേരള നാട്ടിൽ, അയ്യോ സാറേ കോലം കെട്ടാമലനാട്. ലോണിനായി ഓഫർ നൽകി പഞ്ചാര വാക്കുകളോടെ പലരെയും വെട്ടിലി വീഴ്ത്തണ ബാങ്കുകളുണ്ടവിടെ. ആ കുഴിയിൽ പലരും വീഴും, അവസാനം കയറിൽ തൂങ്ങും. ഇതുപോലെ ബ്ലേഡുകൾ ഒത്തിരി നാട്ടിൽ പെരുകുന്നേ. പണ്ടേ പോലെ ചേലില്ല കേരള നാട്ടിൽ, അയ്യോ സാറേ കോലം കെട്ടാമലനാട്.
സെൽഫോണിൻ കമ്പനി അവിടെ പലമാതിരി ഓഫർ നൽകി കസ്റ്റമറുടെ കാശ് പിടുങ്ങാൻ വട്ടം കൂട്ടുന്നേ. ടോക്ക് ടൈമിന് കാശ് കുറക്കും, SMS free ആയി മാറ്റും, എന്നാലും മാസാമാസം കൊല്ലണ ബില്ലാണേ. പണ്ടേ പോലെ ചേലില്ല കേരള നാട്ടിൽ, അയ്യോ സാറേ കോലം കെട്ടാമലനാട്. ചിലരെല്ലാം കൊള്ളക്കാര്, ചിലരവിടെ കൊട്ടേഷൻകാർ. അവിടിത്തിരി ചാൻസ് കുറഞ്ഞാൽ രാഷ്ട്രീയം ശരണം. ഭരണത്തിൽ കയറിയിരുന്ന് കട്ടാലും കൊന്നെന്നാലും ചോദിക്കാൻ ചെന്നവനുടനെ ഷുവറാണേ മരണം. പണ്ടേ പോലെ ചേലില്ല കേരള നാട്ടിൽ, അയ്യോ സാറേ കോലം കെട്ടാമലനാട്. പണ്ടേ പോലെ ചേലില്ല കേരള നാട്ടിൽ, അയ്യോ സാറേ കോലം കെട്ടാമലനാട്.